ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന തുക ഓരോ വർഷം കഴിയുന്തോറും കൂടുകയാണ്. പക്ഷേ കേരളത്തിന് ഇത് കുറയുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രത്തിൻ്റേത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നിലപാടാണെന്നും മോദി സർക്കാരിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ബജറ്റാണിതെന്നും കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
കേന്ദ്ര ബജറ്റിൽ രാജ്യത്തിന്റെ പൊതുവായതും സംസ്ഥാനങ്ങളെയാകെ സംരക്ഷിക്കുന്നതുമായ പദ്ധതികളാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ ഇത്തവണ ബജറ്റിൽ കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിക്കുകയാണ് ഉണ്ടായത്. ജനവിരുദ്ധവും നിരാശാജനകവും രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായകരമല്ലാത്തതുമായ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുടനീളമുള്ളതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു.
കേരളത്തെ സംബന്ധിച്ചും വളരെ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതാണ്, ഇത്രയും കേരളവിരുദ്ധമായ, കേരളത്തിൻ്റെ ഏറ്റവും ന്യായമായ ഒരു കാര്യങ്ങളും സംരക്ഷിക്കാൻ തയ്യാറാവാത്ത ഒരു ബഡ്ജറ്റ് ആയിപ്പോയി ഇത് എന്ന് അങ്ങേറ്റം പ്രതിഷേധത്തോടെയും വിഷമത്തോടും കൂടിയാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ, ഞങ്ങളൊരു പാക്കേജിൻ്റെ കാര്യം പറഞ്ഞു, അത് വെറുതെ ഒരു കാര്യം പറഞ്ഞല്ല. 24,000 കോടി അതിനെപ്പറ്റി മിണ്ടിയില്ല. ആകെ ഈ രണ്ട് സ്റ്റേറ്റുകളുടെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. രാജ്യത്തിൻ്റെ ആരോഗ്യമല്ല, മോഡി ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യവും ആയുസ്സും നീട്ടിക്കിട്ടാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയ ചില നിലപാടുകളാണ് ഇത് വന്നേക്കുന്നത്.
എന്നാൽ വികസന ആവശ്യങ്ങളുടെ പേരിലാണ് അധിക സാമ്പത്തിക സഹായം ബീഹാറിനും ആന്ധ്രയ്ക്കും ലഭിച്ചത്. രാജ്യത്തിന്റെ നിർണായകമായ വികസന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. ഇതിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്കായി 5000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യത്തിൽ ഒരു രൂപ പോലും നീക്കിവെക്കാൻ കേന്ദ്രം തയ്യാറായില്ല. ആവശ്യത്തിന് സ്ഥലമടക്കം നീക്കിവെച്ചുകൊണ്ട് കാലാകാലമായി കേരളം ആവശ്യപ്പെടുന്ന എയിംസ് എന്ന സ്വപ്ന പദ്ധതി ഇത്തവണയും പരിഗണിക്കപ്പെട്ടില്ല. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രവിഹിതങ്ങൾ സംബന്ധിച്ച കേന്ദ്ര ബജറ്റ് രേഖകൾ കേരളത്തിനുള്ള വിഹിതം വർഷം തോറും വലിയ തോതിൽ കുറയുന്നതായി സംശയരഹിതമായി തന്നെ ബോധ്യപ്പെടുത്തുന്നു. കേരളത്തിന് മാത്രമാണ് ഇത്തരത്തിൽ കുറവ് വരുന്നതും. 47,000 കോടി രൂപ കിട്ടേണ്ടിടത്ത് 33,000 കോടി രൂപയായി കുറയുകയും ഈ വർഷമത് 11,000 കോടി രൂപയിലേക്ക് കുത്തനെ ഇടിയുകയും ചെയ്തു. കേരളത്തിന്റെ ആകെ ചെലവിന്റെ 21% മാത്രമാണ് കേന്ദ്രവിഹിതങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. അതേസമയം ബീഹാറിന് 71%-വും ഉത്തർപ്രദേശിന് 47%-വും കേന്ദ്രവിഹിതം ലഭിക്കുന്നു. ഇത്തരത്തിലുള്ള അന്തരങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്ന സമീപനമാണ് ബജറ്റിലും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഈ നിലപാട് കേന്ദ്ര സർക്കാർ തിരുത്തണമെന്നും സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം ലഭ്യമാക്കണമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടു. Kairali news, Thiruvananthapuram.